ഞാൻ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, ഷിപ്പിലായിരുന്നു.
എന്തായിരുന്നു? നിർത്തി.
എല്ലാം എൻ്റെ ജോലി പോയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
കൂടെ നിന്ന ഒരാള് അതിൻ്റെ അകത്തൊരു പണി ചെയ്തതാണല്ലോ.
യെസ്,
യെസ്. പാസ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഞാൻ കൊണ്ടുവന്നില്ല. ഞാൻ അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചല്ല വന്ന്.
അങ്ങനെ പ്രതീക്ഷിക്കണം. ഇവിടെ ഏത് സ്ഥലത്ത് വെച്ചാ നിങ്ങൾക്ക് ഈ പണി കിട്ടിയത്?
അമേരിക്ക വെച്ച്
എവിടെ പോകാനാ നമ്മൾ ആഗ്രഹിക്കുന്നത്?
U K
U കെയിലാ പോകാൻ ആഗ്രഹിക്കുന്നത്. കർത്താവ് എന്നെ കാണിക്കുന്ന കാഴ്ച പറയാം. എന്തുമായിട്ടാ ജോലി ചെയ്ത്?
സ്പായില്.
സ്പായിലാണോ ജോലി ചെയ്തത്?
യെസ്,
നിങ്ങൾക്ക് പണി തന്ന ആരാന്നറിയാമോ?
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് Philippine.
ഏത് രാജ്യക്കാരിയാ? ഫിലിപ്പിനിയല്ലേ?
യെസ്,
ഒരു മൂക്ക് പതിഞ്ഞ ഫിലിപ്പിനിയാ കാണിക്കുന്നത്. മാരിയായോ?
Eileen.
തിരിച്ചാ ജോലി വേണോ?
യെസ്, ഇപ്പൊ ഞാൻ റെഡി, എനിക്ക് പോണം. I want to, I want to, yes I want. Yes പാസ്റ്റേ, yes.
ഉറപ്പാ,
ഇതുവഴി പോയാൽ ഞാൻ പോകും, എനിക്ക് പോയാൽ മതി.
പോയാ മതി.
എന്നെ ആക്ഷേപിക്കുന്നവരുണ്ട്, എനിക്ക് പ്രായം കൂടിപ്പോ എനിക്ക് ജോലി കിട്ടില്ലെന്ന് പറഞ്ഞ്.
അത് വിട്, അത് വിട്, അത് വിട്.
എനിക്ക് പോണം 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 പോണം.
നിങ്ങൾക്ക് പോകാം. നിങ്ങൾ അയച്ച അഞ്ചോളം സി വി റിജക്റ്റ് ആയി പോയത് അടുത്ത സി വി നിങ്ങളെ ഞാൻ പാസ്സാക്കാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ ബിന്ദു ബെന്നിയുടെ സി വി പാസ്സാകട്ടെ.